നമ്മളെന്നും കേൾക്കുന്ന ഒരു കഥയുണ്ട്, കൈലാസത്തിൽ തിരിച്ചെത്തിയ ശിവൻ വഴിയിൽ തന്നെ തടഞ്ഞ ഒരു ബാലന്റെ തല വെട്ടിക്കളഞ്ഞു എന്ന്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കൂ, സർവജ്ഞാനിയായ ക്ഷമയുടെ മൂർത്തിഭാവമായ മഹാദേവൻ വെറുമൊരു ദേഷ്യത്തിന്റെ പുറത്ത് ഒരു കൊച്ചുകുട്ടിയെ കൊല്ലുമോ? ഇല്ല, സത്യമതല്ല. ഗണപതിയുടെ മരണം ഒരു അബദ്ധമായിരുന്നില്ല. അത് കാലങ്ങൾക്ക് മുൻപേ കുറിക്കപ്പെട്ട ഒരു വിധിയായിരുന്നു. ഒരു അച്ഛനെ കൊണ്ട് സ്വന്തം മകനെ കൊല്ലിക്കാൻ നിർബന്ധിതനാക്കിയ ആ പുരാതന ശാപത്തിന്റെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ കഥ മനസ്സിലാക്കാൻ നമ്മൾ പിന്നിലേക്ക് പോകണം. ശിവനും അസുരന്മാരായ മാലിയും സുമാലിയും തമ്മിൽ യുദ്ധം നടന്ന കാലം. ആ യുദ്ധത്തിനിടയിൽ ശിവൻ സൂര്യഭഗവാനെ പ്രഹരിക്കാൻ ഇടയായി. ഇത് കണ്ട് ദേവന്മാരുടെ പിതാവായ കശ്യപ മുനി കോപത്താൽ ജ്വലിച്ചു. അദ്ദേഹം ശിവനെ നോക്കി ഒരു ശാപം നൽകി. ഇന്ന് എന്റെ മകനെ നീ പ്രഹരിച്ചതുപോലെ സ്വന്തം മകന്റെ തല നിനക്ക് തന്നെ കൊയ്യേണ്ടി വരുന്ന ഒരു ദിവസം വരും. കാലത്തിന്റെ ദേവനായ ശിവൻ ആ വിധി സ്വീകരിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ കർമ്മഫലം തന്നെ തേടി വരുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കാലങ്ങൾ കടന്നുപോയി. കൈലാസത്തിൽ പാർവതി ദേവി ഏകാന്തയായി ഇരിക്കുകയായിരുന്നു. തനിക്ക് മാത്രമായി തന്നെ മാത്രം അനുസരിക്കുന്ന ഒരു കാവൽക്കാരൻ വേണമെന്ന് ദേവി ആഗ്രഹിച്ചു. അങ്ങനെ ദേവി സ്വന്തം ശരീരത്തിലെ മഞ്ഞളും ചന്ദനവും ചേർത്ത് ഒരു രൂപമുണ്ടാക്കി. അതിലേക്ക് സ്വന്തം ചൈതന്യം പകർന്ന് ഒരു ബാലനെ സൃഷ്ടിച്ചു. അവന് ജീവൻ നൽകിക്കൊണ്ട് ദേവി പറഞ്ഞു, നീ എന്റെ മകനാണ്. എന്റെ അനുവാദമില്ലാതെ ആരെയും, അത് സാക്ഷാൽ ത്രിമൂർത്തികൾ ആണെങ്കിൽ പോലും, ഉള്ളിലേക്ക് കടത്തിവിടരുത്. അതൊരു സാധാരണ കുട്ടിയായിരുന്നില്ല. സാക്ഷാൽ ആദിപരാശക്തിയുടെ കാവൽക്കാരനായിരുന്നു അവൻ. അവൻ ആ വാതിൽക്കൽ നിന്നത് വെറുമൊരു വഴി തടയാനല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശക്തിയെയും തടയാനായിരുന്നു. ശിവനും ശിവന്റെ സൈന്യമായ ഭൂതഗണങ്ങളും ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചു. ഒരു കൊച്ചുകുട്ടിയല്ലേ, മാറിപ്പോകുമെന്ന് അവർ കരുതി. പക്ഷേ നടന്നത് മറ്റൊന്നാണ്. പുരാണങ്ങളിൽ പറയുന്നത് അവിടെ നടന്നത് വെറുമൊരു വഴക്കല്ല, ഒരു മഹായുദ്ധം തന്നെയാണെന്നാണ്. ആദ്യം ശിവഭൂതങ്ങൾ വന്നു. ആ ബാലൻ അവരെ ഒറ്റയ്ക്ക് നേരിട്ടു. പിന്നീട് ദേവന്മാർ വന്നു. ഇന്ദ്രനും ബ്രഹ്മാവും ഒടുവിൽ സാക്ഷാൽ മഹാവിഷ്ണു പോലും ആ ബാലന് മുന്നിൽ ആയുധമെടുത്തു. പക്ഷേ ആർക്കും അവനെ തടയാനായില്ല. എന്തുകൊണ്ട്? കാരണം അവന്റെ ശക്തി പേശികളിലായിരുന്നില്ല, അമ്മയോടുള്ള ഭക്തിയിലായിരുന്നു. അമ്മയെ കാത്തുകൊള്ളാം എന്ന ഒറ്റ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന മകനെ തോൽപ്പിക്കാൻ മുപ്പത്തിമുക്കോടി ദേവന്മാർക്കും കഴിയില്ലെന്ന് അവൻ തെളിയിച്ചു. ഒടുവിൽ ആ വിധി നടപ്പിലാക്കേണ്ട സമയം വന്നു. ആ ബാലന്റെ ശ്രദ്ധ മാറ്റാൻ മഹാവിഷ്ണു തന്റെ മായ ഉപയോഗിച്ചു. ആ ഒരൊറ്റ നിമിഷത്തെ പഴുതിൽ കശ്യപമുനിയുടെ ശാപം തീർക്കാൻ ശിവൻ തന്റെ ത്രിശൂലം പ്രയോഗിച്ചു. ആ ത്രിശൂലം അറുത്തുമാറ്റിയത് ആ ബാലന്റെ തല മാത്രമായിരുന്നില്ല, മറിച്ച് ഒരു അച്ഛന്റെ ഹൃദയം കൂടിയായിരുന്നു. ലോകം നിശബ്ദമായി. ശാപം മോക്ഷം നേടി, വിധി നടപ്പിലായി. പക്ഷേ ആ ത്യാഗത്തിൽ നിന്നാണ് പുതിയൊരു ദൈവം ഉദയം ചെയ്തത്. ശിവൻ അവനെ ഗണങ്ങളുടെ പതി അഥവാ ഗണപതിയായി വാഴിച്ചു. ഗണപതിയുടെ ജനനം വെറുമൊരു അത്ഭുതകഥയല്ല. എന്ത് തടസ്സങ്ങൾ വന്നാലും സ്വന്തം കടമയിൽ ഉറച്ചു നിന്നാൽ നമ്മളും ദൈവതുല്യരാകും എന്ന വലിയ പാഠമാണ് നൽകുന്നത്.